Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടങ്ങള് ഏ ഞാനേ ചോറിനുള്ള വെള്ളം വെച്ചേക്കാട്ടോ. രാവിലെ എണീറ്റപ്പോ തന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അടുപ്പ് അടുപ്പിൽ തീ പിടിപ്പിച്ചിട്ട് അടുപ്പിൽ തീ പിടിപ്പിച്ചിക്കാണ്ട് ഞാൻ അരി ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാക്കണേ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ആട്ടോ എടുത്തിക്കണത്. ഇത്ര ക്വാണ്ടിറ്റിയിലാണ് എടുത്തിക്കണത്. ഇത്ര ക്വാണ്ടിറ്റി വേണ്ട, ബാലൻസ് വരും. എന്നാലും ഞാൻ അങ്ങനെ എടുത്തതാട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോ ഞാൻ കാണിക്കാട്ടോ. അപ്പൊ എന്താ സംഭവം എന്നറിയോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണ സമയത്ത് തന്നെ നമുക്ക് ഇതിക്ക് എന്താ വെള്ളമൊക്കെ തിളച്ചിങ്ങാണ്ട് ഇതാവുമ്പോ അരി ഇതിലിട്ട് വെച്ചാല് ചോറും ആവും, ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ചാവാം. പിന്നെ അതവിടെ കണ്ടോ, ചായ തിളച്ചു മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ചക്കക്കുരും ഇതാക്കണം, നമ്മളെ വെള്ളരിക്ക ഉണ്ടല്ലോ, ഏഹ് വെള്ളരിക്ക ഇട്ടുങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചതാ. വെള്ളരിക്ക ഇതായിട്ട് അരിഞ്ഞിട്ടിങ്ങനെ, വെള്ളരിക്ക ഏതാന്ന് അറിയാത്തോല് ഇതാ മനസ്സിലാക്കുക കേട്ടോ. ഇതാക്കണേ അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് വെള്ളരിക്ക കാണിച്ചു തന്നില്ല, ഒക്കെ തൊലിച്ചൊക്കെ റെഡിയാക്കിയേക്കളെ. അപ്പൊ ചക്കക്കുരു ഇടുക ഫസ്റ്റ്. ചക്കക്കുരു വെള്ള ഇതൊക്കെ വെക്കാൻ അറിയൊക്കെ ഉണ്ടാവും എല്ലാവർക്കും, അറിയാത്തവരും ഉണ്ട്. കുട്ടികൾക്കൊന്നും വെക്കാൻ അറിയില്ല. ഇപ്പത്തെ കുട്ടികൾക്ക് ചക്കക്കുരു കൊണ്ട് കറി വെക്കുക അതൊന്നും അറിയില്ല. പിന്നെ തക്കാളി, വെള്ളരിക്ക ഞാൻ ഈ ഇത്ര പീസ് എടുക്കണുള്ളൂ കേട്ടോ. ഇത്രയല്ല ഇതാക്കണ, ഇതിന്റെ ഒരു ഹാഫ് ഇതുകൊണ്ട് ഇത്ര എടുക്കണുള്ളൂ. ആവശ്യത്തിന് മുളക് പൊടി എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. കുറച്ച് ഞാൻ കുറച്ചിടണുള്ളൂ. മഞ്ഞപ്പൊടി. പിന്നെ നമുക്ക് നമ്മളെ കറി ലീഫ് ഉണ്ടല്ലോ, ഇളയ കറി ലീഫാണ്. അപ്പൊ അത് ദേവൻക്കനങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് കാട്ടിയിട്ട് ഇടുക കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക്, കാന്താരി കിട്ടുകയാണെങ്കിൽ കാന്താരി ഇടാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഈ ചക്കക്കുരുവിന്റെ വേവ് എനിക്ക് എത്രയും അറിയില്ല. അപ്പൊ എന്താ അറിയോ, വേവ് ഒന്നും തന്നെ ശരിക്കും അറിയില്ല കേട്ടോ ഈ ചക്കന്റെത്. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കൂട്ടി ഒഴിച്ചുകാണ്ട് അപ്പൊ നമുക്ക് വെള്ളം വെള്ളം കൂട്ടി ഒഴിക്കുമ്പോ അതിനനുസരിച്ച് കറിക്കനുസരിച്ച് നമുക്കിങ്ങനെ വെള്ളം കുറ കുറക്കാൻ നമ്മൾ വേവിക്കുമ്പോ ഏതായാലും ഇത് വറ്റി പോകുമല്ലോ. ഇനി ആവശ്യത്തിന് ഉപ്പും.
സാധാരണ നമ്മൾ ഈ സീ ചക്കന്റെ സീഡൊക്കെ വെക്കുമ്പോഴേ ആ ടൈം തന്നെ ചക്ക എന്താ ഉപ്പ് ഇടാതെ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു തള കഴിഞ്ഞിട്ട് ഉപ്പിട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ പിന്നെ പെട്ടെന്ന് വേവുന്നാ പറയണേ. അപ്പൊ ഞാൻ അത് അടുപ്പിഴി വെക്കട്ടെ. തീയൊക്കെ അടിപൊളിയായി കത്തുന്നുണ്ട്. ഇനി അത് തിളച്ചുകാട് വരട്ടെ. ഇനി എന്തൊക്കെയാ കാണിക്ക കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാക്കണേ നമ്മളെ കറി വെന്തിട്ടോ. നല്ലോണം കുത്തി ഞാൻ ഉടക്കണില്ല കേട്ടോ. ഇനി ഞാൻ കുറച്ച് പുളി, സാധാ പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ട് ആവശ്യമുള്ളവർ മാത്രം പുളി ഒഴിച്ചാൽ മതി. ഏഹ് അല്ലെങ്കിൽ ഒഴിക്കണ്ട കേട്ടോ. അതിപ്പോ ഞാൻ നല്ലോണം കുത്തി കുത്തി ഉടച്ചാണ്ടല്ലോ അത് നല്ലോണം ഇങ്ങോട്ട് ഇങ്ങനെ ഇതായി വരും. അപ്പൊ കുത്തി ഉടക്കണില്ല പറഞ്ഞോട്ടെ. ഇനി ഇതിക്കേ ഇപ്പൊ നമ്മള് ഏകദേശം ആ കറി ആയി. ഏഹ് അപ്പൊ എന്താ നമ്മൾ ചെയ്യാ, വെളുത്തുള്ളി ജീരകം കുത്തിയിട. വെളുത്തുള്ളി ഇടുന്നുണ്ടെങ്കിൽ ഓൾറെഡി ഗ്യാസാണത്. പിന്നെ വെളുത്തുള്ളി ഇടുമ്പോ ആ ഗ്യാസ് അധികം നമുക്ക് വരില്ല.
കുറച്ചുകൂടി ലാസ്റ്റ്.
ഇനി ഈ വെളുത്തുള്ളിയും ജീരകം ഉണ്ടല്ലോ നല്ലോണം തിളച്ച് മറിയട്ടെ കേട്ടോ. ഇത് ഞാൻ എന്താ പറയുക, അതിന്റെ ഇടയിൽ ഞാൻ വിറകും പണിക്കും പോയി, വിറകൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോയി. മക്കളൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഇട്ടീനി. അപ്പൊ അതിന് പോയി ഞാൻ. എല്ലാം ഒപ്പം ഒപ്പം എടുക്കല്ലേ, ചോറും കറിയും കൂട്ടാനും ഏഹ് വിറകും പണി ഒക്കെ ഒപ്പാണ്. ഉണ്ടല്ലോ രണ്ടില്ലി കരിവേപ്പിൻ്റെ കൂടി തിളപ്പി തിളക്കണ സമയത്തെ ഇടട്ടോ. പിന്നെ അതേമാതിരി മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇടാട്ടോ. ഇഷ്ടമല്ലോലെ മല്ലിച്ചപ്പിന്റെ ചുവ ഇഷ്ടമല്ലോ ഇടുക കേട്ടോ. മല്ലിച്ചപ്പ് അതേമാതിരി വെളുത്തുള്ളി ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോ ഇടുമ്പോഴേ നമുക്ക് വയറിന് നല്ല സുഖം ഉണ്ടാകും. ഇത് അടച്ചു വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ. അപ്പൊ അതായത് ഞാനേ അടുപ്പത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഏഹ് അപ്പൊ ഞാനിത് തൂമി ഇത് തൂ വറവിടണല്ലോ, വറവിടാൻ വേണ്ടിങ്ങാണ്ട്, അതായത് സിമ്പിളായിട്ട് വറവിടാണ് ചെയ്യട്ടോ. ഞാൻ കടുകിലാണ് വറവിടുന്നേ. ഈ ചട്ടിയില് കോക്കനട്ട് ഓയിലാണ്. എടുക്കുമ്പോത്തിന് പൊട്ടി തെറിച്ചു നന്നായിട്ട്. അപ്പൊ ആക്കണേ കടുക് കേട്ടോ, കടുക് കടുക് കടുകിലിട്ടാണ് ഞാൻ വറവിടുന്നത്. കടുക് ഒന്ന് പൊട്ടി ഇങ്ങനെ വരുമ്പോ തന്നെ നമ്മൾ കുറച്ച് ചില്ലി പൗഡർ ഉണ്ടല്ലോ, ഏഹ് റെഡ് കളർ ചില്ലി കുറച്ചിങ്ങനെ യൂസ് ആക്കുക. അപ്പൊ ഈ റെഡ് കളർ ചില്ലിന്റെ ആ ഫ്ലേവർ ഇനി നമ്മളെ ഫ്ലെയിം ഇങ്ങോട്ട് ഓഫ് ആക്കുകയും ചെയ്യാം. അപ്പൊ ഇതല്ലേ വറവിട്ടേക്ക കേട്ടോ. ഇത് ഇത് കഴിക്കാം. അതൊന്ന് കാണിച്ചു കൊടുത്തൊക്കെ. നമ്മളാ എന്താ ഇതിന്റെ വേറെ എങ്ങനെ വരും നമ്മളെ ഈ കറിയില്.
ഞങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ ഞാൻ മെയിനായിട്ട് കാണിച്ചത് നമ്മൾ ചക്കക്കുരു വെള്ളരിക്ക് കറി വെക്കണതാ ഞാൻ കാണിച്ചത് കേട്ടോ. എന്നാലും ഞാൻ ഉണ്ടാക്കിയ ചക്കക്കുരു വേറെ. ഇനി നമുക്ക് എന്താ പറയാ, ചക്കക്കാലാണ് വരുന്നത്, ഒരു ചക്കക്കാലം കൂടി വരും. ഏ എന്താ പറയാ, അതും കൂടി ഒന്ന് ചെയ്തു. പറഞ്ഞാല് കൊള്ളാം. ഒരു ഇതൊക്കെ തൂമിച്ച് നിങ്ങൾക്ക് ഇത് ഞാൻ വീഡിയോ എത്ര ഉള്ളൂ എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ വറകട്ടി വറകൊക്കെ മട്ടനൊക്കെ റെഡിയാക്കി ചെയ്യും. അപ്പൊ ഒക്കെ ഒന്ന് അതിന്റെ മുകളിൽ ഷീറ്റ് ഇടാൻ വേണ്ടി പോയി. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. യൂട്യൂബിനോട് ഞാൻ അതേ പറഞ്ഞു ഞാൻ, അതായത് വീഡിയോസ് അവിടെ രണ്ട് സ്ഥലത്തുനിന്ന് വീഡിയോസ് നമ്മള് ഷോർട്സ് ആയിട്ട് കണ്ടൊക്കെ ഇടുന്നുണ്ട് എന്നുള്ളത്. ഏഹ് അപ്പൊ അതും കൂടി പറയണേ. അപ്പൊ ഞാൻ ഇന്നെ കാണിക്കണില്ലെന്നിട്ടോ, ഞാൻ ആകെ വറകും പണീന്റെ ഇതിലേ അങ്ങനെയാണ് നിൽക്കണത്. അപ്പൊ ഞാൻ എന്നെ കാണിക്കാതെയാണ് ഞാൻ ഇപ്പൊ ഇന്നിന്റെ വീഡിയോന് ഇടുന്നത്. അപ്പൊ എല്ലാരും ചക്കക്കാലം, ഒരു ചക്കക്കാലം കൂടി വന്നതാണ്. ഏഹ് ഇനി ചക്കക്കാലം പോണീന്റെ മുന്നേ എല്ലാരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കാട്ടോ. അപ്പൊ ബായ്.
ലൈവ് ഒന്നും വേണ്ട. എന്താ ആക്കണ പോണ്.
കൊണ്ടേ.
ഞാൻ പോയി വരാം.
അപ്പൊ ഇതേ ഞാൻ പറഞ്ഞ മാതിരി ആ വാച്ച്, ആ വാച്ചില്ലേ, ആ വാച്ച്.